Hello guys, it's me Rish.
And this is Yaya.
നമ്മൾ 4 ദിവസമായി നിന്ന പ്രോപ്പർട്ടിയാണിത്, So ഇന്ന് നമ്മൾ മേഘാലയക്ക് പോകാൻ പോവാണ്.
Camp David. പക്ഷേ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാനുണ്ട്.
ഒരു അടിപൊളി കാഴ്ചകൾ. So അപ്പോൾ നമ്മളുള്ളത് BOC മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് കേട്ടോ.
let's go. അതായത് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെ SM സ്ട്രീറ്റിലെ പക്ഷെ കുറച്ച് വൃത്തി കുറവാണ് പറഞ്ഞില്ലേ.
SM street.
അതിലൂടെ വണ്ടിയൊക്കെ പോകണുണ്ടല്ലേ,
SM street ഒക്കെ ഫുള്ള് കട്ടക്കെട്ടാൽ അടിപൊളിയാക്കി ഇപ്പോൾ.
കേട്ടൊക്കെ സെറ്റ് ആയിക്കണേ.
ഇവിടെ നമ്മൾ വിചാരിക്കുന്ന സാധനങ്ങൾ ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്.
നോക്കുക, കിട്ടാനേ കിട്ടും. എന്താ ഈ ഉദ്ദേശിക്കുന്നത് വെച്ചില്ലേ, കുറച്ച് പുഴു, കുറച്ച് തേള്, എനിക്ക് ഷൂ ഒന്ന് സ്റ്റിച്ച് ചെയ്യണം.
എന്താ നിന്റെ ഉദ്ദേശം? നാഗാലാൻഡ് വരുന്നവരെല്ലാവരും വിസിറ്റ് ചെയ്യുന്നൊരു മാർക്കറ്റാണ് dimapur market. അവിടെയാണ് കുറേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇങ്ങനെ കീറി മുറിച്ചതും ഫ്രൈ ആക്കാനുള്ളതും നമ്മളിതുവരെ കാണാത്ത സാധനങ്ങൾ വരെ അവിടെ ഉണ്ട്. പക്ഷേ ഈ dimapur market ബുധനാഴ്ച മാത്രമേ ഓപ്പൺ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് ബദലായിട്ടുള്ളൊരു മാർക്കറ്റ് തപ്പിയിട്ടുള്ള നടത്താണ്. നമ്മളിപ്പോൾ ഉള്ളത് കൊഹിമയിലാണ്. നാഗാലാൻഡിലെ ക്യാപിറ്റലായിട്ടുള്ള കൊഹിമയിലാണ് ഇപ്പോൾ ഉള്ളത്. കൊഹിമയിലുള്ള BOC മാർക്കറ്റാണ്. BOC market എല്ലാ ദിവസവും ഓപ്പൺ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് തന്നെ ഇവിടെ ചൂസ് ചെയ്ത് ഇവിടെ വരാൻ കാരണം ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ ഇനി അടുത്ത ബുധനാഴ്ച വരെ ഈ നാഗാലാൻഡിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്രത്തോളം പോസിബിൾ ആയ കാര്യമല്ല. അപ്പോൾ എല്ലാ ദിവസവും വന്നാൽ കാണാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണ് ഈ BOC market. ഇത്രയേ ഉള്ളൂ മാർക്കറ്റ്. നമ്മളെ പറ്റിച്ചതാടാ, ഇവിടെ എല്ലാം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചതാടാ.
ആ മലയാളി പറ്റിച്ചാണല്ലോ.
അങ്ങനെ നമ്മൾ ആ ലൊക്കേഷൻ കണ്ടെത്തിയിട്ടോ. സൊക്കറേസി എന്നാണ് ആ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഈ BOC മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ്. ഓ, തവള കൂടെ ഉണ്ട് കേട്ടോ.
പച്ചത്തവളുണ്ട്, വെള്ളത്തവളുണ്ട്,
എനിക്കേതാ വണ്ടി? എലിയുണ്ട്.
ഉണ്ട്.
എലിയൊക്കെ നല്ല രസമുണ്ട് കാണാൻ. മാർക്കറ്റിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നല്ല നോയ്സ് കൂടുതലാണ് കേട്ടോ. ഇവിടുന്ന് നമ്മളൊരു അമ്മച്ചി പൊക്കി. കേരള. യെസ്, ആപ്കാ ചാനൽ ഹേ? ആ, നമ്മൾ ഈ റൈഡിങ് ജാക്കറ്റ് സാധനങ്ങളൊക്കെ ഇട്ട് കാണുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാവും ഇവർ പുറത്തുനിന്ന് ഇടുന്നോ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം വന്ന ടീമാണെന്നുള്ളത്. സാധനം അവിടെ കിടക്കണ നോക്കി. ഇതിപ്പോഴാ കണ്ടു ഞാൻ. എനിക്ക് ഇവിടെ നേരത്തെ കണ്ടിട്ട്.
ഞാൻ അത് കണ്ട്.
ആ ആ
हम ऐसे ना ये कीड़ा खाता है, मांस भी खाता है, कीड़ा भी खाता है।
ആ ആ ഇവർ ഈ പുഴുവിനൊക്കെ പച്ചക്കും കഴിക്കും, അതേപോലെ വേവിച്ചിട്ടും കഴിക്കും എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലായ ഹിന്ദിയിൽ. അമ്മച്ചിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അത് എന്നോട് സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പരിപാടിയാണ്. സാരാ വീഡിയോ ഹൈ ഇസ്മേ.
ए
ഇതാണ് കേട്ടോ അവരുടെ ചാനൽ വരുന്നത്. അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട്, 7000 8000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഈ ചാനലിലൂടെ കാണിക്കുന്ന മെയിൻ സാധനം എന്താണെന്ന് വെച്ചാൽ ഫുൾ ഐറ്റംസ്, ഇവിടെ എന്തൊക്കെ ആൾക്കാർ തിന്നു, അതൊക്കെ എങ്ങനെയൊക്കെ തിന്നു, അതിൻ്റെ ഒക്കെ വീഡിയോസാണ്. അപ്പോൾ വേണ്ടവരൊക്കെ അത് കയറി കാണാം കേട്ടോ. എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വീഡിയോയിലൊക്കെ ഒന്ന് പറയണം, എന്നാലേ ഉള്ളൂ അടുത്ത തവണ വരുമ്പോൾ നമുക്ക് സെറ്റാക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ടൈം ഫെസ്റ്റിവലിൻ്റെ ടൈമിലേക്ക് വരാനാണ് പറഞ്ഞത്. വീട്ടിലേക്കാണ് ക്ഷണനുള്ളത്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഫ്രൈ ചെയ്യുന്നത് ലൈവായിട്ട് ചെയ്തിട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. हाँ, मेरा 40K है।
और हम तो अभी तो थोड़ा है, कमती है।
हम ट्रैवल कंटेंट कर रहे हैं ना, इसलिए थोड़ा ज़्यादा आ रहे हैं।
हाँ, अच्छा अच्छा।
प्राइस कैसे आ रहे हैं इसका?
ये
हाँ,
किलो में 800 है।
800, 800।
ठंडी में ना ये सफा वाला तो 300, ये 200।
हाँ हाँ, कलर। हाँ,
और और तो 300 सफा हो गया ना, 300, ये तो 200 है किलो में 800, ये तो 1500।
ഓ കിतना? 300. ആ ഓക്കെ, വൈറ്റ് കളർ. ആ ആ ആ കിലോ 800, 1500.
ये नागा लोग ऐसे खाता है, हम भी ऐसे ना खाता है।
ആ നാഗാലാൻഡിലെ ആൾക്കാർ ഇതിനാണ് കൂടുതൽ തിന്നാന്നാണ് പറഞ്ഞത്. ഇതിന് 1500 രൂപയാണ് പ്രൈസ് വരുന്നത് ഒരു സ്റ്റിക്കിന്. 300 രൂപ മുതൽ പുഴുക്കൾ സ്റ്റാർട്ടിംഗ് ആണ്. ഇവരിതിനെ കൃഷി ചെയ്തുണ്ടാക്കുന്നതെന്നാണ് ഇവർ പറഞ്ഞത്.
आप लोग भी खाता है ये?
हम नहीं खा सकता।
हाँ हाँ।
डॉग मीट इधर देख सकता।
मीट।
ഡോഗ് മീറ്റ് സംഭവം ഇവിടെ കിട്ടും, പക്ഷേ നമുക്കത് കാണാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഒന്നും ഇപ്പോൾ പബ്ലിക്കായിട്ട് അത് കട്ട് ചെയ്യുന്നില്ല. കാരണം അത് കട്ട് ചെയ്യുന്ന ദിമാപൂർ മാർക്കറ്റിൽ മാത്രമായിട്ട് ചുരുക്കിയിട്ട്. കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടുത്തെ ഹോട്ടലിലൊക്കെ സാധനം അവൈലബിൾ ആണ് കേട്ടോ. ഫ്രൈ ആയിട്ടും ഡ്രൈ ആയിട്ടും ഒക്കെ കിട്ടും.
Okay, thank you. Thank you.
अच्छा ठीक है ठीक है।
आपको मिलके अच्छा लगेगा।
अच्छा अच्छा, फिर मिलेगा। हाँ, दिसंबर ना, दिसंबर 1 to 10 तो नागालैंड में आइए, फेस्टिवल है।
हाँ ओके। हाँ हाँ फेस्टिवल।
हाँ अच्छा ठीक है।
हाँ ओके, नेक्स्ट टाइम आएगा।
Thank you, bye.
Okay bye.
आइंदे से ना वो साथ में खाना खाएगा, बाद वीडियो बनाएगा ना।
हाँ हाँ ओके, बाद में मिलेगा। ओके bye bye.
ठीक है, बाय बाय।
ഇവിടെ എന്തൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനത്തെ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല. ഇവരെന്തൊക്കെ കിട്ടുമോ അതൊക്കെ വലി പിടിച്ച് തന്നു. റോഡിലൂടെ പട്ടി വരെ ക്രോസ് ചെയ്യുന്നത് പേടിച്ചോണ്ടാ. അത് വളർത്തുന്ന പട്ടിനെ മാത്രമേ അവിടെ കണ്ടിട്ടുള്ളൂ കേട്ടോ. തെരുവ് നായ്ക്കളൊന്നും അങ്ങനെ കാണാൻ കിട്ടിയിട്ടില്ല.
ഇജ്ജ് എന്തൊക്കെ പറഞ്ഞു മനസ്സിലായോ പങ്കി?
വീട്ടിൽ വന്നാൽ തരാന്നല്ലേ?
ആ അടുത്ത പ്രാവശ്യം നാഗാലാൻഡിലേക്ക് വാ, ആ ഫെസ്റ്റിവൽ ടൈമിൽ വാ, നമുക്ക് വീട്ടിൽ പോവാ, വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാം, നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം.
ഫെസ്റ്റിവൽ ഉണ്ടാവും. ആ ഫുഡ് കഴിക്കാം. ആ ഫുഡ് എന്തായിരിക്കും അറിയാം? ഫുഡ് സാധനമൊക്കെ അറിയില്ലേ?
ആ അതൊക്കെ തരൂ.
ആ അല്ലേ, അതൊക്കെ കുറച്ചൊക്കെ എനിക്ക് മനസ്സിലായി തുടങ്ങി.
ആ ആ
ഒന്നല്ലേ രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച നടക്കുന്നത്. കുറച്ച് ഹിന്ദിയൊക്കെ മാലു.
അപ്പൊ അടുത്ത പ്രാവശ്യം ഡിസംബറിൽ വരികയാണെങ്കിൽ പൊളിക്കാം.
ആ അത്രേ ഉള്ളൂ. ഓ
ഇതൊക്കെ നേരത്തെ ഇതിലും കൂടെ ഇറങ്ങിയാൽ മതി ഇനി.
ആ അമ്മച്ചി പൊളി മൂട് പറഞ്ഞില്ലേ?
ആ പൊളി മൂടാണ്.
അതാണ് കോമഡി. ഇപ്പൊ യൂട്യൂബറാണോ? ഞാൻ യൂട്യൂബറാണ്.
ഞാൻ ഞെട്ടിപ്പോയി ആദ്യം യൂട്യൂബ് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്ന് പറയാനുള്ള പരിപാടി ഞാൻ എക്സ്പെക്ട് ചെയ്തത്.
സീനാണോന്ന് വിചാരിച്ച്. പക്ഷെ അമ്മച്ചി സീന്, അതല്ല കോമഡി. ഞാൻ
സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് കമന്റ് അടുപ്പിച്ച് ഒരു കോണ്ടാക്ട് അല്ല. ഞാൻ അടുത്ത പ്രാവശ്യം ഓൾ ഇന്ത്യ ആയിട്ട് പറ്റി ഇറങ്ങുമ്പോഴേ അമ്മച്ചനെ വിളിച്ചിട്ട് ഇവിടുന്ന് കൊളാബറേഷനിൽ ഇത് ചെയ്യാ എടുക്കാം.
അമ്മച്ചിനെ വിളിക്കാം. നമുക്കൊരു കൊളാബറേഷൻ വേണ്ടേ? അമ്മച്ചി തിന്നുന്ന വീട് ഞങ്ങൾക്ക് എടുക്കാലോ.
ഓ
ഈ തിന്നണ്ട ആവശ്യമില്ല.
അതാണ് ഉദ്ദേശിക്കണേ.
ആ ആ
മീൻസ് ഓലതൊക്കെ കഴിക്കും, വേണമെങ്കിൽ സെറ്റാക്കാന്നുള്ള ഇതാണ്.
നമ്മൾ ഈ മാർക്കറ്റിലേക്ക് വണ്ടി എൻ്റർ ചെയ്യുന്ന സമയത്ത് കുറച്ച് സാധനങ്ങൾ അവിടെ കണ്ടിരുന്നു കേട്ടോ. അവിടെയും കൂടി ഒന്ന് പോയി നോക്കാം നമുക്ക്.
കാറ് വരുന്നുണ്ട്.
ആക്ച്വലി ഈ പട്ടി എന്ന് പറഞ്ഞ സംഭവം ഈ ഒരു മാർക്കറ്റിനെ പോലെ ഒഴിവാക്കിനെ. അത് ദീമാപൂരിൽ മാത്രമേ ഉള്ളൂ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സംഭവം ഉണ്ട് ഇവിടെ. അതാണ് ഇവിടെ നിന്നൊക്കെ ഓല് അതിനെ മാത്രം ഒഴിവാക്കിയത്.
പുള്ളിക്കാരതാ പറഞ്ഞല്ലേ?
അങ്ങനെയാണ് അവർ പറഞ്ഞത്.
അവിടെ അവിടെ എന്തൊക്കെ ഉണ്ട്.
ഇവിടെ ദാ ഒച്ചുണ്ട്, പച്ചത്തവള ഉണ്ട്, വൈറ്റ് തവള, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
തവളനെ കെട്ടിട്ടേക്കുന്ന, തവളനെ കെട്ടിട്ടേക്കുന്ന, തവളനെ കെട്ടിട്ടേക്കുന്ന.
പ്രാവ് വരെ ഉണ്ട്. ആ കെട്ടിട്ടേക്ക. ആ ഇത് കെട്ടിട്ടാണല്ലേ.
അത് ചാടി പോലെ സാധനം.
പ്രാവും ഒച്ചും തവളയൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. പ്രാവിന് ഇനി തിന്നാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്താണെന്നുള്ളത് അറിയില്ല, ഇനി വളർത്താനുള്ളതാണോ എന്ന് അറിയില്ല. പല കാര്യത്തിൽ നമുക്കൊരു ഉറപ്പും പറയാൻ പറ്റില്ല ഇവർ എന്തൊക്കെയാണ് തിന്നണമെന്നുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ തന്നെ വാങ്ങിയിട്ട് ഫ്രൈ ചെയ്യിക്കാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചത് അവിടെ വാങ്ങാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. പക്ഷേ ആ സാധനങ്ങളൊന്നുമല്ല ഉള്ളത്. ഇതിൽ പട്ടി പന്നി പോത്ത് കൊണ്ടൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഡോഗ് മീറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. സാധാരണ ഒരു മാർക്കറ്റിനുള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളോട് എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കും. നമ്മളീ കോലം കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട് നമ്മളോടൊന്നും അവർ ചോദിക്കുന്ന പോലും ഇല്ല സാധനം വേണം എന്തെങ്കിലും വേണമെന്നുള്ളത്. കാരണം അവർക്കറിയാം നമ്മളിത് എന്തായാലും കഴിക്കൂല, വെറുതെ വീഡിയോ എടുത്ത് പോകാൻ വേണ്ടി വന്നാന്നുള്ളത്. പോരാ തന്നെ ക്യാമറയും തൂക്കി പിടിച്ചിട്ടല്ലേ വരുന്നത്. പട്ടിയിറച്ചി കഴിച്ച ആളോട് അഭിപ്രായം ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ശരി ഭയങ്കര വൈൽഡായിട്ടുള്ള ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്.
ഷൂ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറേ ഓഫ് റോഡും മഞ്ഞും ചളിയും മഴയും പിന്നെ പോരാത്ത ഇന്നലത്തെ ഒരു 9 കിലോമീറ്റർ ട്രക്കിങ്ങും എല്ലാം കൂടി കൊണ്ടൊക്കെ പൊളിഞ്ഞ് നാശമായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഷൂ ഒക്കെ വാങ്ങി പോകുന്നോളി വരുന്നവർ.
അപ്പോൾ ഷൂ തുന്നലൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ
മേഘാലയയിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ മേഘാലയയിലെ വീഡിയോ ആയിട്ട് കാണാം. Bye bye.
So നമുക്ക് പോയി നോക്കാം.
Yes, let's go. Let's go.